ഒന്ന് ദിനവൃത്താന്തം ആറാം അധ്യായം. ലേവിയുടെ സന്തതികൾ. ലേവിയുടെ പുത്രൻമാർ: ഗർഷോം, കൊഹാത്ത്, മെറാറി. കൊഹാത്തിന്റെ പുത്രൻമാർ: അമ്രാം, ഇസ്‌ഹാർ, ഹെബ്രോൺ, ഉസിയേൽ. അമ്രാമിന്റെ സന്താനങ്ങൾ: അഹറോൻ, മോശ, മിറിയാം. അഹറോന്റെ പുത്രന്മാർ: നാദാബ്, അബീഹു, എലെയാസർ, ഇത്താമർ. എലെയാസറിന്റെ സന്തതികൾ തലമുറക്രമത്തിൽ ഫിനെഹാസ്, അബിഷുവാ, ബുക്കി, ഉസി, സെരഹിയാ, മെരായോത്ത്, അമരിയ, അഹിത്തൂബ്, സാദോക്, അഹിമാസ്, അസറിയാ, യോഹനാൻ. ജറുസലെമിൽ സോളമൻ പണിയിപ്പിച്ച ദേവാലയത്തിൽ പുരോഹിത ശുശ്രൂഷ നടത്തിയ അസറിയാ, അമരിയ, അഹിത്തൂബ്, സാദോക്, ഷല്ലൂം, ഹിൽകിയാ, അസറിയാ, സെരായാ, യഹോസദാക്. നബുക്കദ് നേസറിന്റെ കരത്താൽ കർത്താവ് യൂദയായെയും ജറുസലെമിനെയും നാടുകടത്തിയപ്പോൾ യഹോസാദക്കും പ്രവാസിയായി. ലേവിയുടെ പുത്രന്മാർ: ഗർഷോം, കൊഹാത്ത്, മെറാറി. ഗർഷോമിന്റെ പുത്രന്മാർ: ലിബ്നി, ഷിമെയി. കൊഹാത്തിന്റെ പുത്രന്മാർ: അമ്രാം, ഇസ്‌ഹാർ, ഹെബ്രോൺ, ഉസിയേൽ. മെറാറിയുടെ പുത്രന്മാർ: മഹ്ലി, മുഷി. ഇവരാണ് ലേവിഗോത്രത്തിലെ കുലത്തലവന്മാർ. ഗർഷോമിന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ ലിബ്നി, യഹത്ത്, സിമ്മ, യോവാഹ്, ഇദ്ദോ, സെറാഫ്, യത്രായി. കൊഹാത്തിന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ അമിനാദാബ്, കോറഹ്, അസീർ, എൽക്കാന, എബിയാസാഫ്, അസീർ, തഹത്ത്, ഊരിയേൽ, ഉസിയ, ഷാവൂൾ. എൽക്കാനയ്ക്ക് അമാസായി, അഹിമോത്ത് എന്നീ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അഹിമോത്തിന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ എൽക്കാന, സോഫൈ, നഹത്ത്, എലിയാബ്, യെറോഹാം, എൽക്കാന. സാമുവേലിന്റെ പുത്രന്മാർ ആദ്യജാതൻ ജോയേൽ, രണ്ടാമൻ അബിയ. മെറാറിയുടെ പുത്രന്മാർ തലമുറക്രമത്തിൽ മഹ്ലി, ലിബ്നി, ഷിമെയി, ഉസ, ഷിമെയ, ഹഗ്ഗിയ, അസായ. പേടകം ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചതിനുശേഷം ഇവരെയാണ് ദാവീദ് ഗാനശുശ്രൂഷയ്ക്ക് നിയമിച്ചത്. സോളമൻ ജെറുസലേമിൽ ദേവാലയം പണിയുന്നതുവരെ സമാഗമ കൂടാരത്തിലെ ശ്രീകോവിലിനു മുൻപിൽ അവർ മുറപ്രകാരം ഗാനശുശ്രൂഷ ചെയ്തു പോന്നു. ശുശ്രൂഷ ചെയ്തിരുന്നവരുടെ വംശപരമ്പര കൊഹാത്യകുലത്തിൽ നിന്ന് ഗായകനായ ഹേമാൻ. ഹേമാന്റെ പിതാക്കന്മാർ തലമുറക്രമത്തിൽ Joel, Samuel, Elkanah, Jeroham, Elkanah, Mahath, Amasai, Elkanah, Joel, Azariah, Zephaniah, Tahath, Assir, Ebiasaph, Korah, Izhar, Kohath, Levi, Israel. ഹേമാന്റെ വലത്തുഭാഗത്തു നിന്ന് അവന്റെ സഹോദരൻ ആസാഫ്. ആസാഫിന്റെ പിതാക്കന്മാർ തലമുറക്രമത്തിൽ ബറേഖിയ, ഷിമെയ, മിഖായേൽ, ബാസേയ, മൽക്കിയ, എത്നി, സേറഹ്, അദായ, ഏഥാൻ, സിമ്മ, ഷിമെയി, യാഥാൻ, ഗർഷോം, ലേവി. സഹോദരന്മാരായ മെറാറി പുത്രന്മാർ ഇടത്തുഭാഗത്തു നിന്ന് അവരിൽ പ്രമുഖൻ ഏതാൻ. ഏഥാന്റെ പിതാക്കന്മാർ തലമുറക്രമത്തിൽ കിഷി, അബ്ദി, മല്ലൂക്ക്, ഹഷാബിയ, അമാസിയ, ഹിൽക്കിയ, അമസിബാനി, ഷേമർ, മഹ്ലി, മൂഷി, മെറാറി, ലേവി. അവരുടെ സഹോദരന്മാരായ ലേവ്യർ ദേവാലയ ശുശ്രൂഷയ്ക്ക് നിയുക്തരായിരുന്നു. ദൈവദാസനായ മോശയുടെ കൽപ്പനയനുസരിച്ച് അഹറോനും സന്തതികളും ദഹന ബലിപീഠത്തിലും ധൂപപീഠത്തിലും കാഴ്ചകൾ അർപ്പിക്കുകയും അതിവിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷകൾ നിർവഹിക്കുകയും ഇസ്രയേലിനു വേണ്ടി പരിഹാരം അനുഷ്ഠിക്കുകയും ചെയ്തു പോന്നു. അഹറോന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ എലെയാസർ, ഫിനെഹാസ്, അബീഷുവ, ബുക്കി, ഉസി, സെരാഹിയ, മെറായോത്ത്, അമരിയ, അഹിത്തൂബ്, സാദോക്, അഹിമാസ്. അവരുടെ വാസസ്ഥലങ്ങളും അതിർത്തികളും. അഹറോന്റെ സന്തതികൾ കൊഹാത്യകുലത്തിന് ആദ്യ കുറി വീണു. അവർക്ക് യൂദാദേശത്ത് ഹെബ്രോണും ചുറ്റുമുള്ള മേച്ചിൽ സ്ഥലങ്ങളും കൊടുത്തു. എന്നാൽ പട്ടണത്തിന്റെ വയലുകളും ഗ്രാമങ്ങളും യെഫുന്നെയുടെ മകനായ കാലബിനാണ് കൊടുത്തത്. അഹറോന്റെ മക്കൾക്ക് അഭയനഗരമായ ഹെബ്രോൺ, ലിബ്ന, യത്തീർ, എഷ്തെമോവ, ഹീലേൻ, ദബീർ, ആഷാൻ, ബേത്ത്ഷേമെഷ് എന്നീ നഗരങ്ങളും അവയുടെ മേച്ചിൽപ്പുറങ്ങളും. ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് ഗേബ, അലേമത്ത്, അനാത്തോത്ത് എന്നീ പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും കൊടുത്തു. ആകെ പതിമൂന്ന് പട്ടണങ്ങൾ അവരുടെ കുലത്തിനു കിട്ടി. ശേഷിച്ച കൊഹാത്യ കുടുംബങ്ങൾക്ക് കുറിയനുസരിച്ച് മനാസയുടെ അർദ്ധഗോത്രത്തിൽ നിന്ന് പത്ത് നഗരങ്ങൾ നൽകി. ഗർഷോം കുടുംബങ്ങൾക്ക് ഇസാക്കർ, ആശേർ, നഫ്താലി, ബാഷാനിലെ മനാസെ എന്നീ ഗോത്രങ്ങളിൽ നിന്ന് പതിമൂന്ന് പട്ടണങ്ങൾ കൊടുത്തു. മെറാറി കുടുംബങ്ങൾക്ക് റൂബൻ, ഗാദ്, സെബലൂൺ എന്നീ ഗോത്രങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പട്ടണങ്ങൾ കൊടുത്തു. ഇങ്ങനെ ഇസ്രയേൽ ജനം ലേവ്യർക്ക് പട്ടണങ്ങളും മേച്ചിൽ സ്ഥലങ്ങളും നൽകി. യൂദ, ശിമെയോൻ, ബെഞ്ചമിൻ എന്നീ ഗോത്രങ്ങളിൽ നിന്ന് മേൽപ്പറഞ്ഞ പട്ടണങ്ങൾ കുറി വീണതനുസരിച്ച് കൊടുത്തു. ചില കൊഹാത്തി കുടുംബങ്ങൾക്ക് എഫ്രായിം ഗോത്രത്തിൽ നിന്ന് പട്ടണങ്ങൾ നൽകി. എഫ്രായിം മലനാട്ടിലെ അഭയനഗരമായ Shechem, Gezer, Jokmeam, Beth Horon, Aijalon, Gathrimmon എന്നിവയും അവരുടെ മേച്ചിൽ സ്ഥലങ്ങളും. മനാസയുടെ അർദ്ധഗോത്രത്തിൽ നിന്ന് ആനേർ, ബിലയാം എന്നീ പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും അവർക്ക് നൽകി. ഗർഷോം കുടുംബങ്ങൾക്ക് നൽകപ്പെട്ട നഗരങ്ങളും മേച്ചിൽ സ്ഥലങ്ങളും മനാസയുടെ അർദ്ധഗോത്രത്തിൽ നിന്ന് ബാഷാനിലെ ഗോലാൻ, അഷ്താറോത്ത്, ഇസാക്കർ ഗോത്രത്തിൽ നിന്ന് കേദേശ്, ദബേറത്ത്, റാമോത്ത്, ആനേം. ആശേർ ഗോത്രത്തിൽ നിന്ന് മാഷാൽ, അബ്ദോൻ, ഹുക്കോക്ക്, റഹോബ്. നഫ്താലി ഗോത്രത്തിൽ നിന്ന് ഗലീലിയയിലെ കേദെഷ്, ഹമ്മോൻ, കിര്യാത്തായീം. മെറാറി കുടുംബങ്ങളിൽ ശേഷിച്ചവർക്ക് നൽകപ്പെട്ട നഗരങ്ങളും മേച്ചിൽ സ്ഥലങ്ങളും. സെബുലൂൺ ഗോത്രത്തിൽ നിന്ന് റിമ്മോന, താബോർ. റൂബൻ ഗോത്രത്തിൽ നിന്ന് ജെറീക്കോയുടെ സമീപം ജോർദാന് കിഴക്ക് മരുഭൂമിയിലെ ബേസർ, യാസ, കെദേമോത്ത്, മേഫാത്ത്. ഗാദ് ഗോത്രത്തിൽ നിന്ന് റാമോത്ത്, ഗിലെയാദ്, മഹാനായീം, ഹെഷ്ബോൺ, യാസേർ എന്നിവയും മേച്ചിൽ സ്ഥലങ്ങളും. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.